സുഹൃത്തുക്കളെ, ഇസ്ലാമിലെ മതവിമർശനം നല്ല കാര്യമായിട്ട് നടക്കുന്നുണ്ട്. കാരണം നമ്മുടെ മത്തി ഉസ്താദിന്, മത്തി ഉസ്താദ് എന്ന് പറയുമ്പോൾ ആളെ കളിയാക്കി പറയണമെന്ന് വിചാരിക്കേണ്ട, അയാൾക്ക് മ- മത്തി കൂട്ടണം എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് മത്തി ഉസ്താദ് എന്ന് പറഞ്ഞത്. മത്തി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള മ- മത്സ്യങ്ങളിൽ ഒന്നാണ് ഈ മത്തി. ഞാൻ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോഴും നാനൂറ് അതിനടുത്ത് വിലയുണ്ട്. അപ്പോൾ മത്തി അത്ര മോശപ്പെട്ട മീനൊന്നുമല്ല, നല്ലൊരു മീനാണ്. അപ്പോൾ ഉസ്താദ് ആദ്യം പറയുന്നത് കേൾക്കാം. ഇപ്പോൾ ചോദ്യങ്ങൾ നമ്മുടെ ആളുകൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് നല്ലൊരു സംഭവമാണ്. അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ കൂടുമ്പോൾ അതൊരു വിപ്ലവം തന്നെയാണ്. അപ്പോൾ ഉസ്താദ് ആ ചോദ്യം കേട്ട് കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഉസ്താദ് ഒരു മറുപടി പറയുന്നുണ്ട്. ആ മറുപടി ആദ്യം കേൾക്കാം.
പഴയ കാലത്തൊക്കെ ആണെങ്കിൽ അള്ളുണ്ട് എന്നുള്ളതിന് എന്താ തെളിവ് എന്ന് ഒരാൾ ചോദിച്ചാല് കൈക്കോട്ടും തായി ഇങ്ങോട്ട് തല മാറി പിടിച്ചിട്ട് ലേശം അടുത്തേക്കണ് വാ, അനക്ക് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇന്നത്തെ കുട്ടികളോട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനെ കെട്ടിയതെന്നാണ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വരും. അതിനാദ്യം നമ്മളാണ് പഠിക്കണ്ടേ, അല്ലെങ്കിൽ ആ സംഗതി ഇപ്പൊ അതും ശരിയാണ്. ഞാൻ ഒരിക്കൽ ചങ്ങരംകുളത്ത് ഒരാളിനോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പതിനൊന്ന് കല്യാണം ഇല്ലായിരുന്നുവെങ്കിൽ ദീന് ദഅവത്ത് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞു. ഇത് ആൾക്കാർക്കാണ് പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാകണില്ല എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട സയ്യിദ്, ഇപ്പൊ നമുക്ക് സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തെ ആക്ഷേപിക്കപ്പെട്ടാൽ നമുക്ക് അതിൽ ബേജാറുണ്ട്. പക്ഷെ ആ വിഷയം നമ്മൾ പഠിക്കണം. ഒരു ആക്ഷേപത്തെ കുറിച്ച് പഠിക്കുമ്പോൾ മൂന്ന് കാര്യമാണ് പഠിക്കേണ്ടത്. ഏത് ആക്ഷേപമാണെങ്കിലും. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്തു എന്ന് നിങ്ങൾ പറഞ്ഞു കേട്ടു എന്ന് വിചാരിച്ചോളി, ഞാൻ എന്താ വേണ്ടാത്ത ചെയ്തു എന്ന്. എന്നാ മൂന്ന് കാര്യമാണ് പഠിക്കേണ്ടത്. ഒന്ന്, ഏത് സാഹചര്യത്തിലായിരുന്നു അയാൾ അത് ചെയ്തത്? രണ്ട്, എന്തിനു വേണ്ടിയായിരുന്നു അത് ചെയ്തത്? മൂന്ന്, അത് ചെയ്തിട്ട് എന്താ ഇവിടെ ഉണ്ടായത്? മൂന്ന് കാര്യമാണ് പഠിക്കാനുള്ളത്. ഒന്ന്, അതിന്റെ ചരിത്ര പശ്ചാത്തലം എന്താണെന്ന് പഠിക്കണം. രണ്ട്, അത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് പഠിക്കണം. മൂന്ന്, അതിന്റെ അനന്തര ഫലം എന്തായിരുന്നു എന്ന് പഠിക്കണം. സാന്ദർഭികമായ ഒരു വിഷയം എന്നുള്ള നിലയിൽ ഞാനിത് പറയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബിബി റളിയല്ലാഹു അൻഹയെ ആറാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചതിന്റെ സാഹചര്യം എന്താണ്, പശ്ചാത്തലം എന്താണ്? സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി നേരിട്ട് കുടുംബ ബന്ധമുള്ള ആളല്ല. നബിന്റെ വല്ലിപ്പാരിൽ മുറത്ത് എന്നവരിലേക്കാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പര ചെന്ന് മുട്ടുക. ഹാഷിമിലേക്കും മുത്തലിബിലേക്കും ചെന്ന് മുട്ടൂല. അതുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി കുടുംബത്തിൽ പെടാൻ എനിക്കെന്താണ് വഴി എന്ന ഒരു ആലോചനയുണ്ടായിരുന്നു. അതിന് രണ്ട് വഴിയാണുള്ളത്. ഒന്നുകിൽ നബി തങ്ങളുടെ മകളെ അങ്ങോട്ട് കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ എന്റെ മോളെ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കണം. രണ്ട് വഴിയേ ഉള്ളൂ. ഇതിലേതെങ്കിലും ഒന്ന് നടക്കണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്ക് അഞ്ചാമത്തെ വയസ്സിൽ തന്നെ കല്യാണാലോചന വന്നിട്ടുണ്ടായിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടത്തുന്നും പറയില്ല, നടത്തൂല എന്നും പറയില്ല. എന്നാ നടത്തൂല എന്ന് പറയുകയാണെങ്കിൽ അതൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ നടത്തും പറയുകയാണെങ്കിൽ രണ്ടും പറയില്ല. എന്താ കാരണം? കൽബിൽ വേറൊരു ആഗ്രഹം ഉണ്ട് എന്നുള്ളതാണ് കാരണം. ഒരിക്കൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്നു, സിറ്റ് ഔട്ടിൽ ഇരുന്നു. സിറ്റ് ഔട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. സിറ്റ് ഔട്ടിൽ ഇരുന്നു. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അകത്ത് പോയിട്ട് ഒരു പളുങ്കു പാത്രം എടുത്തു, ഒരു കുപ്പിന്റെ ഒരു ചില്ലിന്റെ പിഞ്ഞാണെടുത്തു, അതിൽ രണ്ട് പൂവുകൾ വെച്ചു. എന്നിട്ട് ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, പൂമുഖത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്നുണ്ട്, ഈ പാത്രമായിട്ടൊന്ന് പോയിട്ട് ഇഷ്ടപ്പെട്ടാൽ പൂവെടുക്കാൻ പറയണം എന്ന് പറഞ്ഞു. ആയിഷ ബീവിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. ആയിഷ ബീവി ആ പ്ലേറ്റ് ആയിട്ട് ചെന്നു, വാപ്പ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പൂവെടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. നബി തങ്ങൾക്ക് മനസ്സിലായി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്നൊരു പൂവെടുത്തിട്ട് പറഞ്ഞു, ഇഷ്ടപ്പെട്ടു എന്ന് വാപ്പാട് പറഞ്ഞാളാന്ന് പറഞ്ഞു. പെണ്ണ് കാണലുമായി കല്യാണ നിശ്ചയമായി, പിന്നെ നിക്കാഹും നടന്നു ആറാമത്തെ വയസ്സിൽ.
ഉസ്താദ് സിറ്റ് ഔട്ട് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞത്, ബാക്കിയുള്ളത് ഉണ്ടാക്കിയതാണ് ഉസ്താദ്. കാരണം ഉസ്താദ് പറഞ്ഞതിന് തെളിവുകളൊന്നുമില്ല. അപ്പോൾ ഉസ്താദിനോട് ചോദിച്ചാൽ തന്നെ അറിയാം, ഖുർആനിലെ ഇസ്ലാമിലെ പ്രമാണമാണ് ഖുർആൻ, പിന്നെ സഹിഹായ ഹദീസ്, പിന്നെ ഇജ്മാ ഖിയാസ്. സഹിഹായ ഹദീസ് ഉണ്ടെങ്കിൽ അതിനപ്പുറം ഒന്നും ഇസ്ലാമിൽ എടുക്കാൻ പറ്റില്ല. അതിനപ്പുറം എടുക്കണമെങ്കിൽ ഖുർആൻ വേണം. ഇപ്പോൾ ഖുർആനിലൊന്നുണ്ടെങ്കിൽ അതിനെ ഏത് സഹിഹായ ഹദീസ് കൊണ്ടുവന്നിട്ടും കാര്യമില്ല, ഖുർആനിലുണ്ടെങ്കിൽ അതുള്ളതാണ്. അങ്ങനെയാണ് ഇസ്ലാമിലൊരു പ്രാമാണികമായ രീതി. അപ്പം നമുക്ക് ഹദീസുകൾ എടുക്കാം. അപ്പോൾ ഇതിൽ ആയിഷ നിവേദനം ചെയ്യുന്നു, ഹദസ്ന ആയിഷ റളിയല്ലാഹു അൻഹ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തസവ്വജ വഹിയ ബിൻതു സിത്ത സിനീൻ. തസവ്വജഹ, അവളെ കല്യാണം കഴിച്ചു, സിത്ത സിനീൻ, ആറ് വയസ്സുള്ളപ്പോൾ. ഓ ഉദ്ഖലത് അലൈഹി, അവളിൽ പ്രവേശിപ്പിച്ചു. വഹിയ ബിന്തു തിസ്, അവൾ ഒമ്പത് വയസ്സായപ്പോൾ അവളിൽ നബി പ്രവേശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഉദ്ഖലത്ത് എന്ന് പറഞ്ഞാൽ അറബി അറിയുന്ന ഉസ്താദ്മാർക്കൊക്കെ അറിയാം, ഉദ്ഖലത്ത് എന്ന് പറഞ്ഞാൽ പ്രവേശിപ്പിച്ചു എന്നാണ് അർത്ഥം. എന്ത് പ്രവേശിപ്പിച്ചു എന്നുള്ളതൊക്കെ പ്രായപൂർത്തിയായവർ മനസ്സിലാക്കേണ്ടതാണ്. കല്യാണം കഴിച്ചിട്ട് എന്താണ് പ്രവേശിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഒമ്പത് വയസ്സുള്ള കുട്ടിയിൽ പ്രവേശിപ്പിച്ച മഹാനാണ് മുഹമ്മദ് നബി. ഒന്നും പറയുന്നില്ല ഞാൻ. പിന്നെ ഉസ്താദ് സിറ്റൗട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞത്. ഉസ്താദ് മൊത്തം ഉണ്ടാക്കിയതാണ്. കാരണം ഉസ്താദ് പറയുന്നത് തെറ്റാണ്. ഹദ്ദസന ഉർവ, ഉർവ എന്ന് പറഞ്ഞാൽ ആയിഷ ബീവിയുടെ സഹോദരിയുടെ പുത്രനാണ്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തബ ആയിഷ ഇല അബീബക്കർ. ഇവിടെ ഖത്തബ എന്നുള്ള വാക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം ഉമ്മയമ്മയെ തോട്ടത്തിൽ പോയി യഖ്തുബു എന്നുള്ളത് കല്യാണം ആലോചിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ ഇവർ ഉമ്മയമ്മയെ തോട്ടത്തിൽ പോയി കയറി പിടിച്ചത് കല്യാണം കഴിച്ചതിന് ശേഷമാണെന്നാണ് പറയുന്നത്. അപ്പോൾ യഖ്തുബുക്കി എന്നുള്ളത് ആ ആ ഹദീസിൽ പരാമർശിച്ചിട്ടുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ഖത്തബ എന്ന് ചോദി പറയുന്നത് കല്യാണം ആലോചിക്കുന്നു എന്നാണ്. ആയിഷ ഇല അബീബക്കർ, അബീബക്കറിനോട് കല്യാണം ആലോചിക്കണം. ആര്? നബി. അപ്പോൾ ഇവിടെ എന്താണ് ഉസ്താദ് പറഞ്ഞത്? നബിക്ക് തൻ്റെ കുട്ടിയെ കല്യാണം കഴിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. എന്നിട്ട് അബൂബക്കർ ആഗ്രഹിച്ച് അഞ്ചു വയസ്സിന് മുന്നേ തന്നെ പ്രസവിച്ചപ്പോൾ തന്നെ കല്യാണാലോചനകൾ വന്നിരുന്നു. ഓരോരോ ഗതികേടെ. അപ്പൊ ഇവിടെ അഞ്ഞൂറ്റി എൺപത്തി ഒന്നാണ് ഈ ഹദീസ് നമ്പർ കേട്ടോ. ഞാൻ എൻ്റെ തല മറിഞ്ഞ് എന്ന് വിചാരിച്ചിട്ട് അത് മറക്കാതിരിക്കണ്ട, ബുഖാരിയിലുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ഹദീസും ബുഖാരിയിൽ നിന്ന് തന്നെയാണ്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഫഖാല ലഹു അബൂബക്കർ. അപ്പോൾ അബൂബക്കർ എന്താ പറഞ്ഞതെന്നറിയോ? ഇന്നമാന അഹൂക, ഞാൻ നിങ്ങളുടെ സഹോദരനല്ലേ, ഇങ്ങനെയൊക്കെ വൃത്തിയായിട്ട് ഒക്കെ എന്നോട് ചോദിക്കാൻ പാടുണ്ടോ? അതും ആറു വയസ്സല്ല കുട്ടീനെയൊക്കെ കല്യാണം ആലോചിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കൂട്ടിച്ചേർത്തതാണ്. പക്ഷെ അബൂബക്കർ ചോദിച്ചെന്താണ്? ഞാൻ അങ്ങയുടെ സഹോദരനല്ലേ. ഫഖാല ലഹു അബൂബക്കർ ഇന്നമാ അന അഖൂക വെറും സഹോദരൻ, ഞാൻ അങ്ങയുടെ സഹോദരൻ ഇന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഷെദ് കൂട്ടിയിട്ടാണ് ചോദിക്കുന്നത്. ഫക്കാല, അപ്പോ നബി പറഞ്ഞു, അന്ത അഖൈ ഫി ദീനില്ല, അത് അള്ളാഹിന്റെ ദീനിൽ മാത്രം നിന്റെ സഹോദരനുള്ളൂ. പിന്നെ കിതാബിലും ഓ കിതാബിഹി, പക്ഷെ വഹിയ ലി ഹലാൽ, അവള് എനിക്ക് ഹലാലാണ്, കല്യാണം കഴിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ അബൂബക്കർ ചോദിച്ചെന്താണ്, എൻ്റെ സഹോദരനല്ല, നമ്മൾ നമ്മളൊക്കെ സഹോദരങ്ങളെ പോലെ തന്നെ തന്നെയല്ലേ, എനിക്കിട്ട് തന്നെ പണിയണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ എതിർത്തില്ല, ആരും എതിർത്തില്ല എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കുമായിരിക്കാം. ഓക്കെ, അന്നത്തെ സാഹചര്യം. പക്ഷെ നബിയോട് എങ്ങനെയാണ് എതിർക്കുക? സൗദിയിൽ സൗദി രാജ ഭരണാധികാരി എതിർക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, തല പോവില്ലേ. യു എയിൽ നിന്നൊക്കെ അവിടുത്തെ യു എ രാജാവിൻ്റെ ഭാര്യയൊക്കെ അവിടുന്ന് ഇറങ്ങി ഓടി. അങ്ങനെ ഇറങ്ങി ഓടാനുള്ള ഫ്ലൈറ്റൊന്നും മദീനയിൽ കിട്ടില്ല, മരുഭൂമിയാണ്. നാട്ടിൽ നിന്നും വേറെ നാട്ടിലെത്തുക എന്ന് പറഞ്ഞ പ്രയാസമാണ്, ഓടിച്ചിട്ട് പിടിക്കാൻ പറ്റും, ഫ്ലൈറ്റൊന്നുമില്ല ആ കാലഘട്ടത്തിൽ. അപ്പം അത് മുസ്ലിങ്ങൾ മനസ്സിലാക്കുക. മുഹമ്മദ് നബി ആറാം നൂറ്റാണ്ടിലെ ആചാരങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഓക്കെ, അത് ആറാം നൂറ്റാണ്ടിൽ തന്നെ നമ്മൾ മുഹമ്മദ് നബിയെ ഉപേക്ഷിക്കണം, ഒന്നുകിൽ ഇന്ന് ഉപേക്ഷിക്കണം. കിയാമന്നാളും വരെയുള്ള മാതൃകയാണ് അലൈക്കും ബിസുന്നത്തി ഖുലഫാ റാഷിദീനൽ മഹ്ദീൻ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെയും എൻ്റെ ഖുലഫാ റാഷിദുകളുടെയും സുന്നത്ത് മുറുകെ പിടിക്കണം എന്നൊന്നും പറഞ്ഞിട്ട് വരരുത്. അത് പറയുമ്പോഴാണ് പ്രശ്നം. ആറ് വയസ്സുള്ള കുട്ടിയെ കല്യാണം കഴിച്ചു, ഒമ്പത് വയസ്സിൽ ദാഖിലാക്കി. ദാഖിലാക്കി എന്നൊക്കെ പറഞ്ഞാൽ അറബി പഠിച്ചവർക്കും ഗൾഫിൽ ജീവിച്ചവർക്കും ഒക്കെ അറിയാം എന്താണ് ഈ ദാഖിലാക്കൽ എന്ന് പറഞ്ഞാൽ. ഉള്ളിൽ കയറ്റൽ. ഒമ്പത് വയസ്സുള്ള കുട്ടി, ഒമ്പത് വയസ്സെന്ന് പറയുമ്പോൾ മൂന്നാം ക്ലാസ് പഠിക്കുന്ന. അപ്പൊ എന്തായാലും ഒരു കാര്യത്തിൽ അഭിമാനമുണ്ട്, ആശ്വാസമുണ്ട്. ഉസ്താദുമാർ തന്നെ, അതും ഈ കാട്ടു ഉസ്താദൊക്കെ ഈ ചോദ്യങ്ങളെ പറ്റി പറയുന്നത് കേൾക്കുമ്പോൾ ഒന്നും വെറുതെ ആയിരുന്നില്ല എന്നുള്ളത് ഒരു ആശ്വാസമാണ്. നമ്മളെല്ലാവരും കൂടുതൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, നല്ലൊരു നാളേക്കായിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അപ്പോൾ ശരി, ദുരന്തങ്ങൾ, ദൈവിക യുക്തി എന്ത് എന്നതിനെ പറ്റിയിട്ട് നമ്മുടെ wisdom മുജാഹിദ് ആള് വിശദീകരിക്കുന്നു. നമുക്ക് ആദ്യം കേട്ടു നോക്കാം.
അതല്ലെങ്കിൽ പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, പരീക്ഷണങ്ങൾ, ഇതൊക്കെ മനുഷ്യന് തിരിച്ചറിവ് നൽകാൻ വേണ്ടിയുള്ളതാണ്. കാരണം islam മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം പൂർണ്ണമായി ഉൾക്കൊള്ളുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഉത്തരം സമ്പൂർണ്ണമായി തീരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചത് അവനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയും അവനെ അനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടിയുമാണ്. മാത്രമല്ല, മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ ഈ ലോക ജീവിതത്തിന്റെ കണക്കുകൾ ബോധിപ്പിക്കണം. നല്ലത് പ്രവർത്തിച്ച് ജീവിച്ച ആളുകൾക്ക് സ്വർഗം, അതല്ലാത്ത നിലക്ക് ജീവിച്ച ആളുകൾക്ക് നരകവുമുണ്ട്, ശാശ്വതമായ നരകശിക്ഷ. അപ്പൊ ഇങ്ങനെ ഒരു ലോകം വരുന്നുണ്ട്. ആ ലോകം വരുന്നതിന് മുമ്പ് മനുഷ്യനെ തിരിച്ചറിവുള്ളവനാക്കി തീർക്കുകയും ആ ലോകത്തിന് വേണ്ടി ഒരുങ്ങുന്നവനാക്കി തീർക്കുകയും ചെയ്യുക എന്നതാണ് പലപ്പോഴും മനുഷ്യ ജീവിതത്തിലുള്ള ദൈവികമായ ഇത്തരം ഇടപെടലുകളിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അത് ശരിക്കും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തിരിച്ചറിവ് നൽകൽ തന്നെയാണ് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം. പരിശുദ്ധ ഖുർആനിൽ മുപ്പത്തിരണ്ടാം അധ്യായത്തിലെ ഇരുപത്തി
തിരിച്ചറിവ് നൽകലാണ് ഏറ്റവും നല്ല കാരുണ്യ പ്രവർത്തനമെന്ന് ഉസ്താദിന്റെ പറച്ചിൽ നമ്പർ വൺ ആണ്. അതിന്റെ അതിൽ ഉസ്താദിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നു. ഉസ്താദ് ബാക്കി പറയട്ടെ.
ഒന്നാമത്തെ വചനത്തിൽ കാണാം, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂന.
അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. ചെറിയ ചെറിയ ശിക്ഷകൾ കൊണ്ട് നാം നിങ്ങളെ ആസ്വദിപ്പിക്കും, വലിയ ശിക്ഷ വരുന്നതിന് മുമ്പ്. എന്തിനാണത്? ലഅല്ലഹും യർജിഊൻ, നിങ്ങൾ മടങ്ങാൻ വേണ്ടിയാണ്. ഉദാഹരണത്തിന്, വലിയൊരു അപകടത്തിലേക്ക് തന്റെ മകൻ പോകുന്നു എന്നറിയുമ്പോൾ ചിലപ്പോൾ ഒരു പിതാവ് ആ കുട്ടിയെ ശിക്ഷിക്കുകയോ ശകാരിക്കുകയോ ചെയ്തേക്കാം. എന്തിനാണ് ആ അടിയടിക്കുന്നത് അല്ലെങ്കിൽ ശിക്ഷിക്കുന്നത്? അത് നൽകിയിട്ടില്ലെങ്കിൽ അവൻ അതിനേക്കാൾ വലിയൊരു അപകടത്തിലേക്ക് ചെന്ന് ചാടും. അപ്പോൾ അതൊരു പിതാവിന്റെ കാരുണ്യ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ. അതൊരു കുട്ടിയെ ശിക്ഷിക്കുമ്പോൾ പിതാവ് ഉദ്ദേശിക്കുന്നത് അവൻ അതിനേക്കാൾ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും അവന് തിരിച്ചറിവുണ്ടാവുകയും ചെയ്യണമെന്നാണ്. ഇത് നമ്മളൊക്കെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലഅല്ലഹും യർജിഊൻ, മനുഷ്യൻ ഒരു തിരിച്ചറിവുണ്ടാകുവാൻ വേണ്ടിയാണ് അവനെ ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾക്ക് നാം വിധേയമാക്കുന്നത് എന്നാണ്. അതോടൊപ്പം തന്നെ മനുഷ്യന് മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. കാരണം ഞാൻ സർവതന്ത്ര സ്വതന്ത്രനാണ്, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കും, ഒരു മതനിയമവും ഒരു ദൈവിക നിയമവും എനിക്ക് ബാധകമല്ല എന്നുള്ള നിലക്ക് വിധിവിലക്കുകളെ ലംഘിച്ചുകൊണ്ടുള്ള മനുഷ്യന്റെ ജീവിതം അപകടമാണ് എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തലും ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പതാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നത് ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. കരയിലും കടലിലുമെല്ലാം കുഴപ്പങ്ങൾ വ്യാപിച്ചിരിക്കുന്നു. എന്താ കാരണം? മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ്. ഇവിടെയുള്ള ഒട്ടുമിക്ക രോഗങ്ങളും പരിശോധിച്ചു നോക്കൂ, അതിൻ്റെയെല്ലാം പിന്നിൽ മനുഷ്യന്റെ മോശമായ ഒരു ഇടപെടൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് അള്ളാഹു പറയുന്നത്, നിങ്ങൾ പ്രവർത്തിച്ചത് നിങ്ങൾ ആസ്വദിപ്പിക്കുവാൻ വേണ്ടിയാണ്, എന്നിട്ട് നിങ്ങൾ തിരിച്ചറിവുള്ളവരായി നിങ്ങൾ മടങ്ങാൻ വേണ്ടിയാണ്.
നമ്മുടെ ഉസ്താദ് തലക്കെട്ട് തലക്കെട്ടെന്ന് കേട്ടിട്ട് തൊപ്പിയാണ്. മുജാഹിദുകൾക്ക് തലക്കെട്ടൊന്നും പാടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതൊരു പ്രത്യേക, മുമ്പ് മുജാഹിദുകൾ തൊപ്പിയൊന്നും വെക്കാറില്ലായിരുന്നു, ഇപ്പോൾ തൊപ്പിയൊക്കെ വെക്കാൻ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏതാ ഇനം എന്നെനിക്കറിയില്ല. ഇസ്ലാമിൻ്റെയൊക്കെ പ്രശ്നം അങ്ങനെയാണ്. വെറുതെ ഓരോരുത്തന്മാർ തോന്നിയത് എഴുതി വെച്ച് എഴുതി വെച്ച് അതിനെ പഠിക്കാൻ കുറേ ഉള്ളവന്മാർ. അപ്പോൾ കളവിൻ്റെ മേലെ കളവ്, കളവിൻ്റെ മേലെ കളവ് ഇങ്ങനെ എഴുതി എഴുതി വെച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ ഉസ്താദ് പറയുന്നത് ദുരന്തങ്ങൾ തരുന്നത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പാലസ്തീനിൽ നാൽപ്പത്തൊന്നായിരം ആളുകൾ കൊല്ലപ്പെട്ടു. സൗദിയിലെ ആൾക്കാർ സുഖമായിട്ട് ജീവിക്കുന്നു. കാരണം പെട്രോളുണ്ട്, പെട്രോൾ ഉണ്ടെങ്കിൽ അമേരിക്കയുടെ സപ്പോർട്ടുണ്ട്. ദുബായ്ക്കാരും അങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നു. കേരളത്തിലെ തങ്ങന്മാർ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പൂരി കുടുംബം, തങ്ങ തങ്ങളെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്പൂരി കുടുംബമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ തങ്ങന്മാരും സുഖമായിട്ട് ജീവിക്കുന്നു. അങ്ങനെ ചിലർ മാത്രം സുഖമായിട്ട് ജീവിക്കുന്നു. ആഫ്രിക്കയിലുള്ള ഒരുപാട് ആൾക്കാർ, സൊമാലിയക്കാർക്ക് എന്നും പട്ടിണിയാണ്. അമേരിക്കക്കാർ സുഖമായിട്ട് ജീവിക്കണം. ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും നടത്തിയിട്ടും ദൈവത്തെ കേൾക്കുന്നില്ല. ഈ ഇദ്ദേഹം പറയുന്ന പോലെ കരയിലും കടലിലും ഫസാദാണ്. പക്ഷെ അവർക്കൊരു കുഴപ്പമില്ല, യൂറോപ്പുകാർക്ക് കുഴപ്പമില്ല. കുഴപ്പങ്ങൾ മൊത്തം ഈ പാവപ്പെട്ട ആഫ്രിക്ക, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമർ അങ്ങനെയുള്ള ദരിദ്ര രാഷ്ട്രങ്ങളിലാണ്. അതെന്തുകൊണ്ടാണ്? വയനാട് മാത്രമാണ് ആൾക്കാർ തെറ്റ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ പള്ളിയിൽ പോകാത്തത്, നിസ്കരിക്കാത്തത്? എല്ലാ സ്ഥലത്തും ഇല്ലേ? അപ്പോൾ ഇസ്ലാമിൻ്റെ ചിന്ത പ്രകാരം അല്ലെങ്കിൽ പ്രത്യയശാസ്ത്ര പ്രകാരം, മാനദണ്ഡ പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്ന അമേരിക്കക്കാരല്ലേ? തലയിൽ തട്ടമിടുന്നില്ല. ഈയിടെ ഭൂകമ്പം നടന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. അവരാണ് ഏറ്റവും നല്ല രീതിയിൽ തലയിൽ തട്ടമിടുന്നത്. കുഴപ്പങ്ങളല്ലേ? ഇപ്പോൾ ഇങ്ങനെ ന്യായീകരിക്കാൻ ഉളുപ്പില്ലേ? ഉളുപ്പ് വേണ്ടേ? അങ്ങനെ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് വേണ്ടേ? അറബിക്കടലിൽ ഊഷ്മാവ് വർദ്ധിക്കുമ്പോൾ ഇപ്പം ഈ ഉണ്ടായിരുന്ന കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം ആണ് ഈ മേഘവിസ്ഫോടനം ഉണ്ടാകുന്നതും പ്രളയം ഉരുൾപൊട്ടലുണ്ടാകുന്നതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ലോകത്ത് മൊത്തം ഫസാദ് ഉണ്ടാക്കിയിട്ടുള്ളത് വയനാട്ടിലെ കുറച്ച് പേര് മാത്രമാണോ? അപ്പോൾ അവരെ മാത്രം പരീക്ഷിച്ചാൽ മതിയോ? ബാക്കിയുള്ളവരെ പരീക്ഷിക്കണ്ടേ? ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ മലിനീകരണം നടത്തുന്ന ആളുകൾ വയനാട്ടിലുള്ള ആൾക്കാരാണോ? അല്ലല്ലോ, വയനാട്ടിൽ നിന്ന് പുറത്തുള്ള ആൾക്കാരല്ലേ? അപ്പോൾ വയനാട്ടുകാരെ മാത്രം ശിക്ഷിച്ചാൽ മതിയോ? അവിടെ എല്ലാ മതക്കാരും ഇല്ലേ? മുസ്ലിങ്ങളെ മാത്രം ശിക്ഷിച്ചാൽ പോരെ? എന്തിനാണ് മറ്റുള്ള മതക്കാരെ ശിക്ഷിക്കുന്നത്? അവർക്കെന്തായാലും മരിച്ചാൽ നരകമല്ലേ, ഖാലിദായ നരകമല്ലേ, ശാശ്വതമല്ലേ? ഞങ്ങളൊക്കെ പിന്നെയും സ്വർഗത്തിൽ പോകുമെന്ന് വിചാരിക്കാം. അവിടെ പിന്നെ കാരണം ശിർക്ക് എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദം പെടില്ലല്ലോ, ശിർക്കിൽ പങ്ക് ചേർക്കലല്ലേ. ഞങ്ങൾ ഒന്നും പങ്ക് ചേർക്കുന്നില്ല, പങ്ക് ചേർക്കുന്നില്ല, പങ്ക് കൂട്ടുന്നു. കാസർഗോട്ടുകാർ ക്ഷമിക്കുക കേട്ടോ, എന്തിനാണെന്നുള്ളത് കാസർഗോട്ടുകാർക്ക് മനസ്സിലാവും. അപ്പോൾ അപ്പോൾ ഉസ്താദ് ഇങ്ങനെ ഈ പങ്കിലെ വർത്തമാനം പറയാൻ പാടുണ്ടോ? പങ്ക് കൊള്ളുന്ന വർത്തമാനം പറയാൻ പാടുണ്ടോ? പാടില്ല, മോശമാണ്. ഉസ്താദിനെ തന്നെ അറിയാം ന്യായീകരിച്ചാൽ എവിടെ എത്തില്ല എന്ന്. ദൈവം ഉണ്ടെങ്കിൽ തന്നെ ഇമാതിരി ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും ദൈവം താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക.